Muharram മാസത്തിൻ്റെ പ്രഥമ രാത്രിയിലും പകലിലും നമ്മൾ ചെയ്യേണ്ട ഒരുപാട് നന്മകളുണ്ട്. അത് Muharram മാസത്തിൽ മാത്രം ചെയ്യേണ്ട ചില അമലുകളുണ്ട്. നമ്മളൊക്കെ വർഷങ്ങളായി ചെയ്തു വരുന്ന ഒരു അമലാണ് Muharram മാസത്തിൻ്റെ ആദ്യത്തെ രാവിലോ പകലിലോ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കും. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴാണത് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, ഏത് മഷി കൊണ്ടാണ് എഴുതേണ്ടത്, ഏത് പേപ്പറിലാണ് എഴുതേണ്ടത്, വിശാലമായ ഒരു സംശയ നിവാരണം തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 113 പ്രാവശ്യം എഴുതുന്ന സമയത്ത് ഓരോ ആളുകളും ആ എഴുത്തിൻ്റെ സമയത്ത് അശ്രദ്ധമായി പോകുന്നുണ്ട്. അത് പോവാതിരിക്കാൻ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെ പ്രാക്ടിക്കലാക്കി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെ എഴുതാമെന്ന് നമ്മളിതാ ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുകയാണ്, എഴുതി നമ്മൾ കാണിച്ചു തരുകയാണ്. ആദ്യത്തെ അക്ഷരം ബ, 2 സീൻ, 3 മീം, 4 അലിഫ്, 5 ലാം, 6 ലാം, 7 ഹ, 8 അലിഫ്. ആ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും. ചില സഹോദരിമാർ സംശയം ചോദിച്ചിരുന്നു, ഉസ്താദെ ഇത് രാത്രിയാണോ പകലാണോ എഴുതേണ്ടത്? മെൻസസുകാരിയായ സ്ത്രീകൾക്ക് ഇത് എഴുതാൻ പറ്റുമോ? അതുപോലെ അയൽവാസിയായ ആളുകൾക്ക് നമ്മൾ എഴുതി കൊടുത്താൽ ശരിയാകുമോ? Muharram മാസത്തിൻ്റെ പ്രഥമ ദിവസത്തിൽ ഞങ്ങൾക്കിത് എഴുതാൻ പറ്റിയില്ല, Muharram 2-നോ 3-നോ 4-നോ ഒക്കെ എഴുതിയാൽ ശരിയാകുമോ? തുടങ്ങി നിരവധി സംശയങ്ങൾ. എല്ലാ സംശയത്തിൻ്റെയും മറുപടി ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിലുണ്ട്. തീർന്നില്ല, ഒരുപാട് പേർക്കുള്ള സംശയമാണ്, കഴിഞ്ഞ വർഷം ഞങ്ങൾ എഴുതിയ ബിസ്മി ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഷോക്കേസിൽ ഇരിപ്പുണ്ട്, ഞങ്ങളുടെ പേഴ്സിലുണ്ട്, അതെന്ത് ചെയ്യും? അതുള്ളത് കൊണ്ട് ഞങ്ങൾ പുതിയത് എഴുതേണ്ട കാര്യമുണ്ടോ? നിരവധി പേര് ചോദിക്കുന്ന ഓരോരോ സംശയങ്ങളാണ്. എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഇൻഷാ അള്ളാ ഇതാ പറയാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് കണ്ടു നോക്ക്, നിങ്ങളിത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്ക്. ഇത് ചെയ്യേണ്ടവർ ചെയ്താൽ ഒരുപാട് ഗുണമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ഒരു വലിയൊരു പുണ്യമുള്ള ഒരു അമലാണ് എന്ത്? 113 പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഒരു കടലാസിൽ, ഒരു വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിക്കുക എന്നുള്ളത്. ഇതാര് പറഞ്ഞു, ഇതെപ്പോൾ പറഞ്ഞു, ഏത് കിതാബിലുണ്ട് എന്നൊക്കെ പല ആളുകളും സംശയം ചോദിച്ചേക്കാം. അവർക്ക് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. വലിയ മഹാനാണ് ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ദൈറബി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടത് പറയുന്ന ആളല്ല, എഴുതി വെക്കുന്ന ആളല്ല. അതായത് സ്വഹീഹായ ഹദീസിൽ മഹാനവർകൾ കണ്ടു ഉറപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, എഴുതി വെക്കുന്ന, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വലിയ മഹാനാണ് ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി. ഇമാം ദൈറബി തൻ്റെ കിതാബാകുന്ന മുജറബാത്തിൽ പറയുന്നുണ്ട്. അതുപോലെ നിഹായത്തുൽ അമൽ എന്ന കിതാബിലും നമുക്ക് ഈ ഒരു വിഷയം കാണാം. അതുപോലെ കൻസുൻ നജാഹി വസ്സുറൂർ എന്ന കിതാബിലും നമുക്ക് ഈ ഒരു വിഷയം നമുക്ക് കാണുവാൻ പറ്റും. മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദു ഷാഫിഇ റഹ്മത്തുള്ളാഹി അലൈഹിയും ബിസ്മി എഴുതുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് വിശദീകരണങ്ങൾ, വിവരണങ്ങൾ നൽകുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു നിർബന്ധമായ കാര്യമല്ല നമ്മൾ ഈ പറയുന്നത്, ഒരു ഫർളായ കാര്യമല്ല ഈ പറയുന്നത്, ഒരു വാജിബായ കാര്യമൊന്നുമല്ല. എഴുതൽ സുന്നത്തായ നല്ല ഒരു കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് നിസ്കാരമില്ലാത്ത, നിസ്കാരം ഉപേക്ഷിച്ച് ഫർളായ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ പറയപ്പെട്ട ബിസ്മി മാത്രം എഴുതിയത് കൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പറയട്ടെ, കൃത്യമായി നിസ്കരിക്കുക, അതോടൊപ്പം തന്നെ സുന്നത്തായ അമലുകൾ ചെയ്യുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബിസ്മി എഴുതുക. അല്ലാതെ നിസ്കാരമില്ല, ഒന്നുമില്ല, കള്ളും കുടിച്ച് എന്താണ് മോശത്തരം ചെയ്ത് കിടക്കുന്നു, എല്ലാ മുഹറം മാസം ബിസ്മി എഴുതി വെക്കുന്നു, അതുകൊണ്ട് വല്ല നേട്ടം കിട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഫർളായ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക. എന്നിട്ട് അതിൻ്റെയോടൊപ്പം തന്നെ മഹത്തുക്കൾ നമ്മൾ പഠിപ്പിച്ച് നൽകിയ ഈ അതിസുന്ദരമായ ശ്രേഷ്ഠമായ ഈ ആയത്തും നമ്മൾ ഇനി പറയാൻ പോകുന്ന രൂപത്തിൽ എഴുതി വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റേതായ ബർക്കത്തും അതിൻ്റേതായ വലിയൊരു ഖൈറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി ഒരാൾക്ക് എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒരാൾ എഴുതിയില്ല, അയാൾക്ക് വലിയ ശിക്ഷയുണ്ട്, അങ്ങനെയൊന്നുമില്ല. ഇത് എഴുതേണ്ടവർക്ക് എഴുതാം, എഴുതണ്ട ഞാനിതൊന്നും എഴുതൂല, ഇതൊക്കെ വെറുതെയാണ് എന്ന് പറയുന്നവർക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അത്രേ ഉള്ളൂ. എഴുതുന്നവർക്ക് എഴുതാം. എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഇത് എഴുതാത്തവരെ വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എഴുതാത്തവരെ നിങ്ങൾ എഴുതണം കേട്ടോ അങ്ങനെയല്ല പറയുന്നത്. ഇത് എഴുതുന്ന ആളുകൾ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ടാവും, എഴുതിയിട്ട് ആ ഗുണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുപ്പമാരുണ്ട്. അപ്പോൾ അവരോട് പറയുകയാണ്, എഴുതുന്ന സമയത്ത് നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ട് എഴുതിയാൽ വലിയ ശ്രേഷ്ഠതയുണ്ടാകും. സോ ഇത് ഈ അടുത്താണല്ലോ, ഈ അടുത്ത് യൂട്യൂബൊക്കെ വന്നപ്പോഴാണല്ലോ ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഞങ്ങളുടെ വല്ലുപ്പായ വല്ലുപ്പാള വല്ലുപ്പായൊന്നും ഇങ്ങനെ മുഹറം മാസത്തിൽ ഒരു ബിസ്മി എഴുതിയിട്ടില്ല, ഔദു എഴുതിയിട്ടില്ല, അങ്ങനെ ചോദിക്കുന്നവരുണ്ടാകും. ശരിയായിരിക്കാം, നിങ്ങളുടെ വല്ലുപ്പമാരോ വല്ലുമ്മമാരോ എഴുതിയിട്ടുണ്ടാവില്ല. നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും എഴുതിയില്ല എന്ന് വെച്ച് ഇത് ഇതിനില്ലാത്ത കാര്യമാവുമോ? അല്ല. കാരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല, ഇമാം ദൈറബി തങ്ങൾ മുജറബാത്തിലും അതുപോലെ നിഹായത്തുൽ അമൽ എന്ന കിതാബിലും കൻസുൻ നജാഹി വസ്സുറൂർ എന്ന കിതാബിലും ഇതിലൊക്കെ അതിൻ്റെ മുസന്നിഫീങ്ങൾ എഴുതി വെച്ച കാര്യം ഇത് ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ലെങ്കിൽ 2002-ലോ 2009-ലോ എഴുതിയതല്ല. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മഹത്തുക്കൾ എഴുതി വെച്ചതാണ്, ഒരുപാട് നാളുകൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. അപ്പം അന്ന് മുതലേ ഇതൊക്കെ മഹത്തുക്കളായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചതാണ്. പിന്നെ ഈ യൂട്യൂബിൻ്റെ കാലമായപ്പോൾ ഇതൊക്കെ എല്ലാവരിലേക്കും വേഗത്തിലെത്തുന്നു. അപ്പോൾ ഇത് പുതിയ അറിവാണല്ലോ, ഇത് പുതിയതാണല്ലോ, പുത്തനാണല്ലോ എന്നൊക്കെ പല ആളുകൾക്കും തോന്നിയേക്കാം. അതൊരു തോന്നലാണ്. അപ്പോൾ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്ന വീഡിയോ ആണ്. അവസാനം വരെ കാണാൻ മറക്കണ്ട.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും, അതായത് 4 വേദഗ്രന്ഥങ്ങളിലും ഒരുപോലെ പരാമർശിച്ചിട്ടുള്ള വാക്കാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്ക്. സ്വർഗത്തിൽ 4 നദികളുണ്ട് അല്ലെ? വെള്ളത്തിൻ്റെ, ശുദ്ധമായ വെള്ളത്തിൻ്റെ, കള്ളിൻ്റെ, അതുപോലെ പാലിൻ്റെ, തേനിൻ്റെ, ഈ 4 അരുവികളും ഒഴുകുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചിട്ടുള്ള ആ സ്ഥലത്ത് നിന്നാണെന്ന് നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. ബിസ്മില്ല പറയാതെ തുടങ്ങുന്ന ഒരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാവില്ല. ഇതൊക്കെ സ്വഹീഹായ ഹദീസാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് വലിയ മഹത്വമുണ്ട്, അതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. അതറിയാമല്ലോ, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഇനി എപ്പോഴാണ് എഴുതേണ്ടതെന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. അവർക്കുള്ള മറുപടിയാണ് എപ്പോഴാണ് എഴുതേണ്ടത്. കൃത്യമായി കേട്ടോ. എന്നാണോ muharram 1 പിറക്കുന്നത് ആ സമയം മുതൽ പിറ്റേന്ന് പകൽ മഗ്‌രിബിന് തൊട്ടു മുമ്പുള്ള സമയം വരെയാണ് ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതേണ്ട സമയം. മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദ് ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം ഒരാൾ ഒരു നല്ല പേപ്പറിൽ, ഇവിടെ ഒരുപാട് സംശയം, വരയിട്ട പേപ്പറിൽ എഴുതാമോ വരയിടാത്ത പേപ്പർ തന്നെ വേണോ എന്നൊരുപാട് പേര് ചോദിക്കും. വരയിടാത്ത പേപ്പറാണ് നല്ലത്, വരയിട്ട പേപ്പറേ ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല. വരയിടാത്ത പേപ്പറാണ് ഏറ്റവും നല്ലത്. ആ വരയിടാത്ത പേപ്പറിൽ, അതായത് പ്ലെയിൻ ആയിട്ടുള്ള വേറെ കുത്തുവരകളും ഒന്നുമില്ലാത്ത ഒരു പേപ്പർ, ആ പേപ്പറിൽ നമ്മൾ എന്ത് ചെയ്യുക, 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നല്ല ആത്മാർത്ഥതയോടെ, അതിൻ്റെ പവിത്രതയെല്ലാം മാനിച്ചുകൊണ്ട്, നല്ല ഇഷ്ടത്തോടെ, ആർക്കോ വേണ്ടി എഴുതുന്ന അങ്ങനെയല്ല, നല്ല ഇഷ്ടത്തോടെ, പിന്നെ ഇത് എഴുതിയാൽ ഇതിൻ്റെ കൂലി എനിക്ക് കിട്ടണം, ഇതിൻ്റെ കാവൽ എനിക്കുണ്ടാവണം എന്ന് മനസ്സിൽ കരുതി നല്ല രൂപത്തിൽ എഴുതി കഴിഞ്ഞാൽ അവനിക്കും അവൻ്റെ കുടുംബത്തിലും അള്ളാഹു ബറക്കത്ത് തരുന്നതാണ്. മോശപ്പെട്ട ഭരണാധികാരികളെ തൊട്ടുള്ള കാവലുണ്ടാകും. മാത്രമല്ല, ഇത് എഴുതി എവിടെയാണോ വെക്കുന്നത് അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സംരക്ഷണമുണ്ടാകുമെന്ന് മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദ് ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. ഇനി ബിസ്മി എഴുതുന്ന സമയത്ത് ചില ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇത് എഴുതുമ്പോൾ ഇത് അള്ളാഹുവിൻ്റെ തൃപ്തി എനിക്കുണ്ടാവണം, ഇത് എഴുതുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ തൃപ്തി എനിക്കുണ്ടാവണം എന്ന് മനസ്സിൽ കരുതുക. ആ ഉസ്താദ് വീഡിയോയിൽ പറഞ്ഞു അതുകൊണ്ട് എഴുതിയേക്കാം, അങ്ങനെയല്ല. ഉസ്താദ് വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടല്ല, ഉസ്താദ് ഏതായാലും പറഞ്ഞല്ലോ ചുമ്മാ ഒന്ന് പരീക്ഷിച്ചേക്കാം, അങ്ങനെ ഒരു പരീക്ഷണാർത്ഥം എഴുതണ്ട. നല്ല തൃപ്തിയോടെ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി വേണം, നല്ല നീയത്തിൽ വേണം എഴുതാൻ.
പിന്നെ അത് എഴുതിയാൽ ചിലപ്പോൾ ഫലം കണ്ടേക്കുമായിരിക്കും. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വർഷവും നമ്മൾ എഴുതിയതാണ്, പക്ഷേ ഇതൊന്നും ഫലം കണ്ടില്ല, അങ്ങനത്തെ മനസ്സോടുകൂടിയല്ല, പൂർണ്ണമായ തൃപ്തിയോടുകൂടി എഴുതണം, അങ്ങനെ എഴുതണം. പിന്നെ എഴുതുന്ന സമയത്ത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്ന് എഴുതണം, വുളൂഓടുകൂടി, അതായത് വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിട്ട് വേണം എഴുതാൻ. അതായത് ജനാബത്തുകാരനാണെങ്കിൽ ജനാബത്ത് കുളിക്കണം, ജനാബത്തുകാരിയാണെങ്കിൽ ജനാബത്ത് കുളിക്കണം. ഇനി വലിയ അശുദ്ധിയുള്ള അല്ലെങ്കിൽ നിസ്കാരമില്ലാത്ത ഉമ്മമാരാണെങ്കിൽ അവര് എഴുതുന്നതിനേക്കാൾ നല്ലത് ആ ശുദ്ധിയുള്ള ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെഴുതലായിരിക്കും ഒന്നുകൂടി ഖൈറ്. ഇനി വലിയ അശുദ്ധി നിന്നെല്ലാം ശുദ്ധിയായ ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക? വുളു എടുത്തിട്ട് വേണം എഴുതാൻ, വുളുവോടുകൂടി ഖിബിലക്ക് മുന്നിട്ട് വേണം എഴുതാൻ. പിന്നെ സ്കൂൾ not ബുക്കിലെ പേപ്പറൊക്കെ ഒന്ന് കീറി, അതിങ്ങനെ കീറിയിട്ട് കുറച്ച് ഇങ്ങനെ കീറി അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ പിന്നെ മുകളിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാകും, ഏതായാലും ചുമ്മാ എഴുതി വെക്കാം, അങ്ങനെ ഒരു എന്താ പറയുക ആർക്കോ വേണ്ടി എഴുതുന്ന അങ്ങനെയല്ല. എഴുതുന്ന സമയത്ത് നല്ലൊരു പേപ്പറോ ബോണ്ട് പേപ്പറോ അല്ലെങ്കിൽ വരയിടാത്ത പേപ്പർ കിട്ടുമല്ലോ, അതുണ്ടെങ്കിൽ അതിൽ എഴുതലാണ്. ഇതൊക്കെ നിർബന്ധമായ കാര്യമൊന്നുമല്ല, നമ്മൾ ഏതായാലും എഴുതുന്നു. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചെഴുതിയാൽ അതിൻ്റെ എല്ലാ എന്താണ് പ്രതിഫലവും നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. അതായത് വരയോ മറ്റു ചിത്രങ്ങളോ ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പേപ്പർ ആയിരിക്കണം നമുക്ക് ഏറ്റവും എഴുതാൻ നല്ലത്. പിന്നെ എഴുതുന്ന സമയത്ത് കൂട്ടിയല്ല, ഇപ്പം നമ്മൾ ഖുർആനിലൊക്കെ ഉള്ളതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൂട്ടിയല്ല, ഓരോ അക്ഷരവും വേർതിരിച്ച് വേർതിരിച്ചാണ് എഴുതുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും എങ്ങനെ എഴുതണമെന്ന് പ്രാക്ടിക്കലായി കണ്ട് നമുക്ക് പഠിക്കാം. ആദ്യത്തെ അക്ഷരം ബ, 2 സീൻ, 3 മീം, 4 അലിഫ്, 5 ലാം, 6 ലാം, 7 ഹ, 8 അലിഫ്, 9 ലാം, 10 റ, 11 ഹ, 12 മീം, 13 നൂൻ, 14 അലിഫ്, 15 ലാം, 16 റാ, 17 ഹ, 18 യാ, 19 മീം. അങ്ങനെ 19 അക്ഷരങ്ങൾ ഓരോ അക്ഷരവും വേർതിരിച്ച് എഴുതുക. ഫത്ഹ്, കിസ്ർ, ലൊമ്മ് ഇടാൻ പാടില്ല, അതുപോലെ കൂട്ടി എഴുതാൻ പാടില്ല. ഉസ്താദ് 113 പ്രാവശ്യമാണ് എഴുതേണ്ടത്. ഒരു പേപ്പറിൽ തന്നെ 113 പ്രാവശ്യം എഴുതണം അങ്ങനെയൊന്നുമില്ല. ഒരു പേപ്പറിൽ എഴുതിയപ്പോൾ ചിലപ്പോൾ 50 വന്നുള്ളൂ, അല്ലെങ്കിൽ 90 വന്നുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത പേപ്പറിൽ എഴുതാം, 2 പേപ്പറിൽ എഴുതാം. ഇനിയിപ്പോൾ 2 പേപ്പർ തികഞ്ഞില്ല, 3 പേപ്പർ എടുക്കാം, അതൊന്നും പ്രശ്നമല്ല. അത് നമ്മൾ എഴുതുന്ന ആ ഒരു മനസ്സിലെ നീയത്തും ആ എഴുതുന്ന ആ ഒരു രൂപമൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് എഴുതിയാൽ അള്ളാഹു താല പ്രതിഫലം തരും. ഒന്നോ രണ്ടോ മൂന്നോ പേപ്പർ എടുത്താലും അത് 113 പ്രാവശ്യം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതുപോലെ തന്നെ ആ പേപ്പറിൻ്റെ അപ്പുറം എഴുതാം, ഇപ്പുറം ഇരുപുറവും എഴുതാം, കുഴപ്പമൊന്നുമില്ല. നമ്പറിട്ട് എഴുതണോ ഉസ്താദെ, നമ്പറിടാതെ എഴുതാമോ? നമ്പറിട്ട് എഴുതിയാലും എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ നമ്പറിട്ട് എഴുതുന്നത്, അതായത് പല ആൾക്കാരും 113 പ്രാവശ്യമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതേണ്ടത്. ചില ആൾക്കാർ നമ്പറിടാതെ എഴുതിയിട്ട് 116, ചിലപ്പോൾ 119, 118 വരെ എഴുതും. പിന്നെ അത് വെട്ടണോ, വെട്ടിയാൽ കുഴപ്പമുണ്ടോ, വെട്ടിയാൽ ശരിയാകോ, അതോ അടുത്ത് എഴുതണോ, അങ്ങനെ പല സംശയങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഒന്ന് നമ്പറിടുക, 113 പ്രാവശ്യം നമ്പറിടുക. അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന സമയത്ത് 1 അല്ലെങ്കിൽ 2 3 അങ്ങനെ നമ്പറിട്ട് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇടാതെ എഴുതാൻ ഒരാൾക്ക് എനിക്ക് 113 പ്രാവശ്യം നമ്പറിടാതെ എഴുതാൻ പറ്റും അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല. നമ്പറിട്ടു അതുകൊണ്ട് ഇതിന് പ്രതിഫലം കിട്ടൂല അങ്ങനെയൊന്നും ഒരു സ്ഥലത്തുമില്ല. നമ്പറിട്ടും എഴുതാം, ഇടാതെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എഴുതിയപ്പോൾ കൂട്ടി എഴുതിപ്പോയി ഉസ്താദെ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കൂട്ടി എഴുതലല്ല നമുക്കിവിടെ വേണ്ടത്. നമുക്ക് ഓരോന്നിനും ഓരോ രൂപമാണല്ലോ. ഇവിടെ എഴുതേണ്ടത് ഓരോ അക്ഷരവും ഇടവിട്ട് ഇടവിട്ട് ഓരോ അക്ഷരം വ്യക്തമായി എടുത്തെടുത്താണ് എഴുതേണ്ടത്. ഫത്തഹും കിസ്റൊന്നും ഇടാതെയാണ് എഴുതേണ്ടത്. അതുകൊണ്ടാണ് എഴുതുമ്പോൾ പ്രത്യേകം നമ്മൾ മനസ്സിൽ നല്ല നീയത്തോടുകൂടി അശ്രദ്ധയൊന്നും വരാതെ എഴുതണമെന്ന് പറയാനുള്ള കാരണം. ഇനി അങ്ങനെ കൂട്ടി എഴുതി പോയെന്നും പറഞ്ഞ് വേറെ പ്രശ്നമൊന്നും വരാനില്ല. നമ്മളത് എണ്ണത്തിൽ കൂട്ടാതെ, ഇപ്പോൾ ഒരു പ്രാവശ്യം, ഇപ്പോൾ 100-ാമത്തെ പ്രാവശ്യം നമ്മൾ എഴുതിയപ്പോൾ കൂട്ടി അറിയാതെ കൂട്ടി എഴുതിപ്പോയി, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൂട്ടി എഴുതിപ്പോയി. നമ്മൾ എന്ത് ചെയ്യുക? അത് നമ്മൾ എണ്ണത്തിൽ കൂട്ടാതെ, അതവിടെ കിടന്നോട്ടെ, എണ്ണത്തിൽ കൂട്ടാതെ പിന്നെ ബാക്കി എഴുതുമ്പോൾ നമ്മൾ ആദ്യം എഴുതിയതുപോലെ ഓരോ അക്ഷരം ഇടവിട്ട് ഇടവിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. എഴുതുന്നതിൻ്റെ ഇടയിൽ ഫത്തഹും കിസ്റും ഇട്ടുപോയി ഉസ്താദ് എന്ത് ചെയ്യും? അങ്ങനെ ഫത്തഹും കിസ്റും ഇടാൻ പാടില്ലെന്നാണ്. ഇനി അറിയാതെ ഇട്ടുപോയാൽ കുഴപ്പമില്ല. പിന്നെ ഫത്തഹും കിസ്റും അധികരിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് അവിടെ കിടന്നോട്ടെ, ആ ബിസ്മി അവിടെ കിടന്നോട്ടെ. അത് നമ്മൾ എണ്ണത്തിൽ കൂട്ടാതെ ബാക്കി നമ്മൾ ഫത്തഹും കിസ്റും ഒന്നും ഇടാത്തത് നമ്മൾ എണ്ണി അത് 113 ആക്കാൻ ശ്രമിക്കുക. എഴുതുന്നതിൻ്റെ ഇടയിൽ ഉസ്താദെ വുളു മുറിഞ്ഞു പോയി, വുളു പോയി, അപ്പോൾ എന്ത് ചെയ്യണം? ബാക്കി അങ്ങോട്ട് എഴുതാമോ? നമ്മൾ വുളു പോയെങ്കിൽ അവിടെ എഴുത്തി നിർത്തുക, പോയി വുളു എടുക്കുക, വരിക, ബാക്കി എഴുതുക. പിന്നെ അതുപോലെ തന്നെ ബാ ന്യൂന് അല്ലെ, ബാ എഴുതുമ്പോൾ അടിയിൽ നമ്മൾ ചെറിയൊരു പുള്ളിയിടും, ന്യൂൻ എഴുതുമ്പോൾ മുകളിൽ ഒരു പുള്ളിയിടും. ചില കിതാബുകളിൽ ബാഇൻ്റെ താഴെ കുത്ത് ഇടാതിരിക്കലാണ് നല്ലത് എന്ന് കാണാം. അതുപോലെ ന്യൂൻ എഴുതുമ്പോൾ മുകളിൽ കുത്തിടാതിരിക്കലാണ് നല്ലത് എന്ന് കാണാം. എന്നാൽ മുജറബാത്ത് എന്ന കിതാബിൽ മഹത്തുക്കൾ പറയുന്നത് ബാ എഴുതുമ്പോൾ അടിയിൽ പുള്ളി ഇടലാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഏത് രൂപത്തിലും എഴുതാം. ഏറ്റവും നല്ലത് ബാ എഴുതുമ്പോൾ അടിയിൽ പുള്ളി ഇട്ടുകൊണ്ട് തന്നെയാണ് എഴുതേണ്ടത്. ഇമാം ദൈറബി തങ്ങളുടെ അഭിപ്രായം അതായത് പുള്ളി ഇടാം, ഇട്ട് എഴുതണമെന്നാണ്. പിന്നെ തുഹ്ഫയുടെ ഹാഷിയയിൽ ഇടാൻ പാടില്ല എന്നും നമുക്ക് കാണാൻ പറ്റും. ഏത് നമുക്ക് എടുത്താലും കുഴപ്പമില്ല, പുള്ളി ഇട്ട് തന്നെ എടുക്കലാണ് നല്ലത്. പിന്നെ നമ്മൾ ആ എഴുതുന്ന പേപ്പർ ഒരിക്കലും എന്താ പറയുക ഒരു അനാദരവോടുകൂടി പെരുമാറരുത്, അല്ലെങ്കിൽ ചുരുട്ടിക്കൂട്ടി അങ്ങനെയൊന്നുമല്ല. ഇനി മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതൂലേ, അപ്പോൾ നാവ് കൊണ്ട് നമ്മൾ പറയാതിരിക്കലാണ് നല്ലത്. നമ്മൾ കൈ കൊണ്ട് എഴുതുക, നമ്മുടെ മനസ്സിലുണ്ടാവുക ഇത് ബിസ്മിയാണെന്ന്, അല്ലാതെ നാവ് കൊണ്ട് പറയേണ്ട കാര്യം ഇല്ല. നമ്മുടെ ഈ ബിസ്മി എഴുതുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഇത് ആവേശത്തോടു കൂടി ഏറ്റെടുത്ത് എഴുതാറുണ്ട്, ഒരുപാട് മക്കൾ എഴുതാറുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. അവരെഴുതുമ്പോൾ അവർക്കുള്ളൊരു സംശയമാണ്, ഒരുപാട് പേന ഉണ്ടാവുമല്ലോ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന, അപ്പോൾ ഉസ്താദെ കറുത്ത മഷിയുള്ള പേന കൊണ്ട് എഴുതലാണോ ഉത്തമം, അല്ലെങ്കിൽ നീലമഷിയുള്ള പേന കൊണ്ട് എഴുതലാണോ നല്ലത്, അല്ലെങ്കിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ട് എഴുതലാണോ ഉത്തമം? എൻ്റെ മക്കളെ ഏത് പേന കൊണ്ട് എഴുതിയാലും കുഴപ്പമില്ല, ഏത് പേന കൊണ്ട് എഴുതിയാലും കുഴപ്പമില്ല. എഴുതുന്ന സമയത്ത് നല്ല നീയത്തോടു കൂടി എഴുതുക, അതാണ് വേണ്ടത്.
പിന്നെ ഒരുപാട് സൂക്ഷ്മതയുടെ കാര്യം ഇവിടെ മഹത്തുക്കൾ പറയുന്നുണ്ട്. അതായത് സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത രൂപത്തിൽ, അതായത് മേൽക്കൂരയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് എഴുതുന്നതിനേക്കാൾ നല്ലത് വീടിൻ്റെ ഉള്ളിൽ വെച്ച് എഴുതലാണ്. അതായത് വെറുതെ തുറസായ സ്ഥലത്ത് വെച്ച് എഴുതുന്നതിനേക്കാൾ നല്ലത്. ഇതൊക്കെ ഒരു സൂക്ഷ്മതയാണ്. എന്ത് കാര്യത്തിനും ഒരു സൂക്ഷ്മത, ഒരു തഖ്വയുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽപ്പെട്ടതാണത്. അതെന്താ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കണ്ട, ഇതങ്ങനെയാണ്, കിതാബിൽ അങ്ങനെ പറഞ്ഞു അങ്ങനെ. അതായത് ഒരു റൂമിൻ്റെ ഉള്ളിൽ വെച്ച് കിബിലക്ക് മുന്നിട്ട് ഒരു മേശപ്പുറത്തോ അല്ലെങ്കിൽ എന്തോ ഒരു സ്റ്റാൻഡിലോ ഒക്കെ വെച്ച് എഴുതലാണ് നല്ലത്. അല്ലാതെ തറയിൽ വെച്ച് എഴുതരുത്. നമ്മൾ ഇരിക്കുന്നതിനേക്കാൾ ഒരല്പം എന്താണ് പൊങ്ങിയിരിക്കണം. അതായത് നമ്മൾ സാധാരണ എന്താ മേശയിലൊക്കെ വെച്ച് എഴുതുന്ന രൂപത്തിൽ എഴുതണം. പിന്നെ ചില ആൾക്കാർ കട്ടിലിൽ കിടന്നിട്ട് എഴുതുക, അങ്ങനെയൊന്നുമല്ല. കാരണം ഇത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി വേണം എഴുതാൻ. ഇപ്പോൾ എഴുതിയത് എവിടെ വെക്കും, അതാണ് വലിയ ചർച്ച. ഇത് എഴുതിയത് എവിടെ വെക്കും? ഇവിടെ കിതാബിൽ കാണുന്നത് ഇത് എഴുതിയിട്ട് ചുമക്കണമെന്നാണ്. ഇമാം ദൈറബി തങ്ങൾ പറയുന്നത് ചുമക്കണമെന്ന്. ചുമക്കണമെന്ന് പറഞ്ഞാൽ എപ്പോഴും പോക്കറ്റ് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഒന്നെങ്കിൽ പേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഷോക്കേസിൽ വെക്കാം, അല്ലെങ്കിൽ എന്താ വീടിൻ്റെ നമ്മുടെ വാതിലുണ്ടല്ലോ, വാതിലിൻ്റെ മുകളിൽ എവിടെയാണോ സുരക്ഷിതമായി നമുക്ക് വെക്കാൻ പറ്റുന്നത് അവിടെ നമുക്ക് വെക്കാം, വാതിലിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഭിത്തിയിൽ നമ്മൾ ഒട്ടിച്ചു വെക്കാം. അങ്ങനെ വെക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ വെക്കാം. എവിടെയാണെങ്കിലും അത് എന്താ ഒരു അനാദരവ് അതിനോട് ഉണ്ടാവാത്ത രൂപത്തിൽ വെക്കലാണ് ഏറ്റവും നല്ലത്. ഇവിടെ മറ്റൊരു സംശയം, ഉസ്താദേ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഉസ്താദ് പറഞ്ഞിട്ട് ഞങ്ങൾ ബിസ്മി എഴുതി, അതേ ഷോക്കേസ് ഇരിപ്പുണ്ട്, അതെന്ത് ചെയ്യും? അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് എടുത്ത് മാത്രം, അത് ചിലപ്പോൾ ഇങ്ങനെ നുരുമ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് വൃത്തിയുള്ള സ്ഥലത്ത് അതൊന്ന് കരിച്ച് കളഞ്ഞേക്കുക. ആ കരിച്ചിട്ട് ആ ചാരം ഏതെങ്കിലും ഒരു എന്താണ് പുഴയിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒഴിക്കുക, കിണറ്റിലോ ഒന്ന് ഇട്ടാൽ മതി, കുളത്തിലോ എവിടെയെങ്കിലും ഇട്ടാൽ മതി. കാരണം അത് ബിസ്മി എഴുതിയ പേപ്പറാണ്, അത് അതിനൊന്ന് ആദരിക്കൽ. കാരണം അതൊരു ഖുർആൻ ആയത്ത് എഴുതിയതാണല്ലോ. അതുകൊണ്ട് തന്നെ അത് ചാരമായാലും അതിനൊന്ന് ബഹുമാനിക്കൽ നല്ലതാണ്. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ ഇത് ബിസ്മി എഴുതിയിട്ട് ആ പേപ്പർ ഞങ്ങളുടെ പേഴ്സിലാണ് വെക്കാറ്. ചില ഉമ്മമാർക്കും പേഴ്സ് ഉണ്ടാകും, ബാഗ്, ചെറിയ ബാഗ് ഉണ്ടാകും, അതിലാണ് വെക്കാറ്. അപ്പോൾ അതുമായിട്ട് ചിലപ്പോൾ പലപ്പോഴും എന്താണ് യാത്രയൊക്കെ പോകുമ്പോൾ ബാത്റൂമിൽ അതും കൊണ്ട് കയറാറുണ്ട്. അപ്പോൾ അത് ബിസ്മി എടുത്ത് മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയില്ല. കാരണം അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ പേഴ്സിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. മാത്രമല്ല ആ പേഴ്സ് എവിടെയാണ്? നമ്മൾ ധരിച്ചിരിക്കുന്ന പാൻറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബാഗിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെക്കുക. അപ്പോൾ ആ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് അത് പ്രശ്നമൊന്നുമില്ല, അത് അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, ഉസ്താദെ ഞങ്ങൾ ഈ ആദ്യത്തെ ദിവസം തന്നെ എഴുതണമെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യത്തെ ദിവസം എഴുതാൻ മറന്നുപോയി. ചിലപ്പോൾ രണ്ടാമത് മുഹറം ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസമാണ് ഓർക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ ഈ മൂന്നാമത്തെ ദിവസമോ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമോ ഓർക്കുകയാണെങ്കിൽ അപ്പം എഴുതിയാൽ മതിയോ എന്ന് ചില ആളുകൾക്ക് സംശയം ചോദിച്ചേക്കാം. അങ്ങനെയുള്ള ആളുകളോട് പറയട്ടെ, നമ്മളോടൊരു കാര്യം കൃത്യമായ ഒരു സമയത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ചെയ്യേണ്ടത്.
അതായത് മഗ്‌രിബിൻ്റെ സമയത്ത് മഗ്‌രിബ് നിസ്കരിക്കുക, ഇശാഇൻ്റെ സമയത്ത് ഇശാ നിസ്കരിക്കുക, അല്ലേ? ഇശാഇൻ്റെ സമയത്ത് മഗ്‌രിബും മഗ്‌രിബിൻ്റെ സമയത്ത് ളുഹറും അല്ല നിസ്കരിക്കേണ്ടത്. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ശ്രേഷ്ഠത ഈ ഒരു സമയത്ത്, അതായത് മുഹറം മാസത്തിൻ്റെ പ്രഥമ ദിവസത്തിൽ എഴുതലാണ് ഏറ്റവും ഖൈർ. ഇനി ഒരാൾക്ക് എന്തെങ്കിലും രോഗമായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യാത്രയിലായിരുന്നു, ട്രെയിനിലായിരുന്നു, കിബിലക്ക് തിരിഞ്ഞ് എഴുതാനൊന്നും പറ്റൂല, പേപ്പറും ഇല്ല എഴുതാൻ, പേനയും ഇല്ല, പിന്നെ അല്ലെങ്കിൽ എന്താ മറന്നുപോയി, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് രണ്ടാമത്തെ ദിവസമാണെങ്കിലും മൂന്നാമത്തെ ദിവസം ഓർക്കുന്നത് എപ്പോഴാണോ അപ്പോൾ നമുക്ക് എഴുതാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആദ്യത്തെ ദിവസം എഴുതുന്ന ആ ഒരു ശ്രേഷ്ഠത, അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ, അള്ളാഹുവാണ് എല്ലാം തരുന്നവൻ, അള്ളാഹു തരും. നമ്മളോട് പറയപ്പെട്ടത് ആദ്യത്തെ ദിവസം ചെയ്യാനാണ്. അത്രമാത്രം ഒരു ശ്രേഷ്ഠത ബാക്കിയുള്ള ദിവസം ചെയ്യുമ്പോൾ ഒരു പക്ഷേ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഈ ഒരു ശ്രേഷ്ഠമായ 113 പ്രാവശ്യം ബിസ്മി എഴുതൽ നമ്മൾ മറന്നു പോവാൻ പാടില്ല. രാത്രി തന്നെ എഴുതണോ? ഒരാൾ ചോദിച്ചു. രാത്രി തന്നെ എഴുതണമെന്നില്ല. ആദ്യത്തെ രാവിൽ തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ രാത്രി തന്നെ എഴുതണോ ഉസ്താദെ? രാത്രി എഴുതണമെന്നില്ല, പകലായാലും കുഴപ്പമില്ല, എഴുതാം. ആദ്യത്തെ ദിവസം എഴുതണമെന്നാ പറഞ്ഞത്. അതിപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും നമുക്ക് അത് ഏതാണോ ആ ഒരു മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയത്ത് നമുക്ക് എഴുതി തീർത്താൽ മതി. അതുപോലെ കിതാബ് കൻസുൻ നജാഹി വസ്റൂർ എന്ന കിതാബിൽ കാണാം. അതായത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒരാൾ എഴുതുമ്പോൾ അയാൾ നോമ്പുകാരനായിരിക്കൽ പ്രത്യേകം നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതിൽ നിന്നും മനസ്സിലായി ഒരാൾക്ക് ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതൽ ഏറ്റവും നല്ലത് മുഹറം പ്രഥമ പകലിലാണ്. അതായത് ഇന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മൾ ഇന്നത്തെ രാത്രി എഴുതുന്നതിനേക്കാൾ നല്ലത് നാളെ പകൽ എഴുതുക. പകൽ സുബഹിക്ക് ശേഷം മുതലുള്ള സമയം മുതൽ നമ്മൾ മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം വരെയുള്ള പകലുണ്ടല്ലോ, ആ പകലിൽ എഴുതലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് മുഹറം മാസത്തിലെ ഒന്നാമത്തെ നോമ്പും കൂടി പിടിച്ചിട്ട് എഴുതിയാൽ ബെസ്റ്റാണ്, ഏറ്റവും ഹൈറാണ്.
ഉസ്താദെ, നോമ്പോടുകൂടി എഴുതണോ, അത് നിർബന്ധമാണോ എന്ന് പല ആളുകളും ഒരുപക്ഷെ ചോദിച്ചേക്കാം. അതായത് നോമ്പോടുകൂടി എഴുതൽ, മുഹറം 1-ന്റെ പകലിൽ നമ്മൾ നോമ്പുകാരായിട്ട് ബിസ്മി എഴുതിയാൽ പരിപൂർണമായ പ്രതിഫലം കിട്ടും എന്ന് വെച്ച് നോമ്പില്ലാതെ എഴുതിയാൽ, നോമ്പ് പിടിക്കാതെ എഴുതിയാൽ ഇത് എഴുതിയത് കൊണ്ട് കൂലി കിട്ടില്ല എന്നൊന്നും അതിനർത്ഥമില്ല. നമ്മൾ പരമാവധി muharram 1 തൊട്ട് 10 വരെ നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ മുഹറം ഒന്നാമത്തെ ദിവസം നമ്മൾ സുന്നത്ത് നോമ്പുകാരായി ബിസ്മി എഴുതിയാൽ വളരെ പ്രതിഫലം കൂടുതലാണ്. പരിപൂർണമായ പ്രതിഫലം നമുക്ക് ബിസ്മി എഴുതിയാൽ കിട്ടുന്ന കൂലി അള്ളാഹു തആല തരും. ഇനി നോമ്പില്ലാതെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. നോമ്പില്ലാതെ നമുക്ക് ബിസ്മി എഴുതാം. നോമ്പോടുകൂടി എഴുതിയാൽ പരിപൂർണമായ കൂലി ഉണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി പകൽ പറ്റൂല, പകൽ എന്തെങ്കിലും കല്യാണം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് തലേന്ന് രാത്രി തന്നെ എഴുതാം, കുഴപ്പമൊന്നുമില്ല. ചിലർ ചോദിക്കും, ഉസ്താദെ ഞങ്ങളുടെ വീട്ടിൽ 10 പേരുണ്ട്, 10 പേരും ഞങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതണോ 113 പ്രാവശ്യം? ഒരു കുടുംബത്തിൽ എല്ലാവരും എഴുതണോ? 10 പേർക്കും എഴുതാൻ പറ്റുമെങ്കിൽ എഴുതാം. എല്ലാവരും എഴുതാൻ അറിയാവുന്ന ആളുകളല്ലേ, എഴുതുന്നവർക്ക് എഴുതാം. എഴുതിയാൽ ആ ഒരു പ്രതിഫലം എഴുതിയ ആളുകൾക്ക് എല്ലാവർക്കും കിട്ടും. ഇനി എഴുതാൻ മറ്റുള്ളവർക്ക് എന്താ പ്രയാസമാണ്, ഒരാൾ രോഗിയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് എഴുതാൻ അറിയില്ല, ഒരാൾക്ക് ജോലിക്ക് പോയി, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരാൾ എഴുതിയാലും മതി. പക്ഷെ 10 പേര് എഴുതൽ ഏറ്റവും ഹൈറാണ്. ഒരു വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ 10 പേര് എഴുതലാണ് ഏറ്റവും നല്ലത്. ഇനി ഒരാൾ എഴുതിയാലും മതി, കുഴപ്പമില്ല. പക്ഷേ പറ്റുന്ന ആളുകളൊക്കെ എഴുതുക. എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യുക? അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം എനിക്കും മറ്റുള്ള ഞങ്ങളുടെ കുടുംബാദികൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം തരണേ എന്ന് മനസ്സിൽ എഴുതുന്ന ആൾ കരുതേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരാൾ ചോദിച്ചത്, ഉസ്താദെ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഒരു വയസ്സായ ഉമ്മയുണ്ട്. ആ ഉമ്മ ഒറ്റക്കാ താമസിക്കുക. ഉമ്മാക്ക് കണ്ണ് കാണാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ ഉമ്മാക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് എഴുതി കൊടുക്കാമോ? എഴുതി കൊടുക്കാം. ഇപ്പോൾ ഒരാൾക്ക് എഴുതാൻ അറിയില്ല, അറബി അക്ഷരം എഴുതാൻ അറിയില്ല, അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയപ്പെട്ട സിഫത്തും നിബന്ധനയൊന്നും വെച്ച് എഴുതാൻ പറ്റൂല. ഒരു ഉമ്മയുണ്ട്, അവർക്ക് നിസ്കാരമില്ലാത്ത സമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുതി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എഴുതി കൊടുക്കുന്ന സമയത്ത് അള്ളാഹുവേ, ഇതിൻ്റെ പ്രതിഫലം എനിക്കും ഇത് ആർക്കാണോ ഞാൻ എഴുതി കൊടുക്കുന്നത് അവർക്കും ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണേ എന്ന് നമ്മൾ മനസ്സിൽ കരുതുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എഴുതി വെച്ചത് കൊണ്ട് ഈ പ്രാവശ്യം എഴുതേണ്ടതുണ്ടോ? എഴുതണം. കഴിഞ്ഞ റമദാന് നമ്മൾ നോമ്പ് പിടിച്ചു, ഇനിയും റമദാൻ വരുമ്പോൾ നമ്മൾ നോമ്പ് പിടിക്കൂലേ? അപ്പോൾ അതുകൊണ്ട് Muharram വന്നപ്പോൾ നമ്മൾ എഴുതുന്നു, ഇനി അടുത്ത Muharram വന്നാൽ നമ്മൾ എഴുതും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയെന്ന് വെച്ച് ഈ വർഷം നമ്മൾ എഴുതാതിരിക്കേണ്ട, എഴുതലാണ് നല്ലത്. ഒരു സഹോദരി ചോദിച്ചിരുന്നു, ഉസ്താദെ ഞാൻ മുഹറത്തിൻ്റെ പ്രഥമ ദിവസം, ആദ്യത്തെ ദിവസം എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു. അപ്പം ഞാൻ അവിടെ വെച്ച് എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ അവിടെയും എഴുതി വെക്കണോ? എഴുതി വെച്ചാൽ പ്രതിഫലം കിട്ടും. ഇനിയിപ്പോൾ സ്വന്തം വീട്ടിൽ നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് 2 പേപ്പറിൽ എഴുതിക്കോ. ഒന്ന് നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടി ഒരെണ്ണം എഴുതിക്കോ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ ഒന്ന് എഴുതി, ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് എഴുതിയാലും നമുക്ക് കൂലിയുണ്ട്. കാരണം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമാണ് എഴുതുന്നത്, അതുകൊണ്ട് പ്രതിഫലം കിട്ടും. പിന്നെ പ്രഥമ ദിവസത്തിൽ എഴുതുന്നതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് എഴുതുമ്പോൾ 2 പേപ്പറിൽ എഴുതിക്കോ. ഒന്ന് നമ്മുടെ സ്വന്തം വീട്ടിൽ വെക്കാനും 2 ഭർത്താവിൻ്റെ വീട്ടിൽ വെക്കാനും. അപ്പോൾ അതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്കും കൂടി എഴുതാം, കുഴപ്പമില്ല. ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ എന്തിനാണ് ഈ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അല്ലേ, അതുകൊണ്ടൊരു 333 പ്രാവശ്യം എഴുതിയാൽ എന്താ കുഴപ്പം? അങ്ങനെ 333 പ്രാവശ്യം എഴുതണ്ട. കാരണം ഇവിടെ നമുക്ക് കിതാബിൽ പറഞ്ഞത് 113 പ്രാവശ്യമാണ്. നിസ്കാരത്തിന് ശേഷം നമ്മൾ പറയുന്ന സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അത് എത്ര പ്രാവശ്യമാണ്? 3 അല്ല, 33 പ്രാവശ്യമാണ്. അത് കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ 10 പ്രാവശ്യം. അപ്പോൾ ഓരോന്നിനും ഓരോ എണ്ണമുണ്ട്. അപ്പോൾ ആ എണ്ണം അനുസരിച്ച് നമുക്ക് ചെയ്യലാണ് നല്ലത്. അതുകൊണ്ട് 113 പ്രാവശ്യം വെച്ച് തന്നെ എഴുതിയാൽ മതിയാകുന്നതാണ്.
അപ്പോൾ അൽഹംദുലില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നമ്മൾ എഴുതുന്നതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ മഹത്വം ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ നോക്കിയാൽ ഒരുപാട് പേരാണ്, ഉസ്താദ് ഞങ്ങൾ കഴിഞ്ഞ 2 വർഷമായി എഴുതുന്നു, 3 വർഷമായി എഴുതുന്നു, 5 വർഷമായി ഞങ്ങളിത് എഴുതാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെയൊക്കെ ഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ എത്രയോ ആളുകളാണ് പറയുന്നത്. എത്രയോ ആളുകളാണ് ഇതിൻ്റെ ഫലം അനുഭവിച്ചത്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് എഴുതിയാൽ അതിൻ്റെ വലിയ ഒരു ഖൈർ നമ്മുടെ കുടുംബത്തിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റി തരട്ടെ. കാരണം അത് അള്ളാഹിനെ പറ്റി മാത്രം പറയുന്ന വാചകമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ, വേറെ ഒരു ചർച്ചയും അതിനകത്തില്ല. അപ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്കാണ്, അതാണ് നമ്മൾ എഴുതുന്നത്. അള്ളാഹുവെ, നിൻ്റെ റഹ്മാൻ എന്ന സിഫത്ത് കൊണ്ട്, റഹീം എന്ന സിഫത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നീ കരുണ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവരുടെയും പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവെ, ഈ മുഹറം മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈ വർഷം ഞങ്ങൾക്ക് എന്തെല്ലാം ആപത്ത് മുസീബത്തുണ്ടോ എല്ലാം ഞങ്ങൾ എഴുതുന്ന ഈ ബിസ്മി കൊണ്ട് ഞങ്ങൾക്കെല്ലാം നീ തട്ടിമാറ്റി എല്ലാവിധ സലാമത്തും തരണേ അല്ലാ. നിരവധി പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് വീഡിയോകൾക്ക് താഴെ കമൻറ്റ് എഴുതുന്ന നിരവധി ഉമ്മമാർ ഉപ്പമാർ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.